സൗന്ദര്യം തടി കവർന്നെടുത്ത നായികമാർ. ഓരോ സംവിധായകരും ഒരു നടിയെ കൊണ്ടുവന്ന് നമുക്ക് പരിചയപ്പെടുത്തുമ്പോൾ കണ്ണുമിഴിച്ചിരുന്നു പോയിട്ടുണ്ട്. എന്തൊരു സൗന്ദര്യം! ആരാധകർ പിന്നെ ആ പുതുമുഖ നടിയെ ആസ്വദിച്ച് അവരെ വളർത്തിക്കൊണ്ടുവരും. വളർന്ന് വളർന്ന് അവർക്ക് തന്നെ അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ ആരാധകർ മൂക്കത്ത് വിരൽ വെച്ച് ദീർഘനിശ്വാസം വിടും. അന്നത്തെ ആ സുന്ദരിയാണോ ഇങ്ങനെ? ഒത്തിരി സിനിമകളിൽ അഭിനയിച്ച് ഒരു cinema കൊണ്ട് ലോകം കീഴടക്കിയ സുന്ദരിയാണ് രഞ്ജിനി. പ്രിയദർശൻ ലാൽ കൂട്ടുകെട്ടിന്റെ ചിത്രം എന്ന ചിത്രത്തിലെ നായിക രഞ്ജിനിയെ റിംഗ് മാസ്റ്ററിൽ കണ്ടവർ ഞെട്ടി. ആ കൊലുന്നനെയുള്ള സുന്ദരി ഇങ്ങനെ തടിച്ചിയായത് കണ്ട് ആരാധകർ ശരിക്കും സങ്കടപ്പെട്ടു. മലയാളത്തിന്റെ തുമ്പപ്പൂ കാർത്തിക, മോഹൻലാലിന്റെ സുന്ദരിക്കുട്ടി, ഇവർ ജോഡിയായ എല്ലാ സിനിമകളും എൺപതുകളിൽ സൂപ്പർ ഹിറ്റ്. അഭിനയ ലോകത്തുനിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായ കാർത്തികയെ ഇപ്പോൾ കണ്ടാൽ അത്ഭുതപ്പെടും. ഈ സുന്ദരിയും തടിച്ചിക്കുട്ടിയായി. ചിത്രയെന്ന ഒരു വടക്കൻ വീരഗാഥയിലെ മിടുക്കിയെ ഇന്ന് കണ്ടാൽ ഇവരെല്ലാം എന്താണ് കഴിക്കുന്നതെന്ന് തോന്നും. നളിനി എന്ന സ്കെൽറ്റ് സുന്ദരി ആരാധകരുടെ ഹരമായിരുന്നു. ഇന്നും സിനിമാ ലോകത്തെ നിറസാന്നിധ്യമായ നളിനിയെ കണ്ടാൽ നാം ഞെട്ടും. എന്തൊരു വണ്ണം! ആൺവേഷം കെട്ടി മലയാള സിനിമയിലെത്തിയ ani യെ ഷാജി കൈലാസ് കൊണ്ടുപോയി വണ്ണം വെപ്പിച്ചു വിട്ടു. അവളുടെ രാവുകളിലെ seema യെ ഇന്ന് പകല് കണ്ടാൽ പോലും നാം അത്ഭുതപ്പെടും. അത്രയ്ക്ക് തടിച്ചു വീർത്തിരിക്കുന്നു നമ്മുടെ താരം. അംബികയെന്ന മലയാളത്തിന്റെ മുഖശ്രീയും മുഖത്തിന് മാറ്റം വരാതെ വണ്ണം കൂട്ടി സിനിമയിൽ തന്നെയുണ്ട്. മേനകയെന്ന ശങ്കറിന്റെ ജോഡിയായി വിലസിയ കേരളത്തിന്റെ തനിമ ഇപ്പോഴിതാ തടി കൂടുതലായി കുണുങ്ങിക്കുണുങ്ങി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. കലാകുടുംബത്തിന്റെ പാരമ്പര്യവുമായി വന്ന കൊച്ചു സുന്ദരി ഉർവശിയെ അന്നും ഇന്നും കണ്ടാൽ നമ്മൾ അറിയാതെ സങ്കടപ്പെട്ടുപോകും. vaishali യിലെ സുബർണയെന്ന അഴകിന്റെ റാണിയുടെ ഇന്നത്തെ രൂപം കണ്ടാൽ തോന്നുക ഏതോ ഫുഡിന്റെ പരസ്യത്തിലെ മോഡലാണെന്നാണ്. ഇൻ ഹരിഹർ നഗറിലെ നായിക ഗീതാ വിജയനും ആരാധകരുടെ കണ്ണിൽ കൊള്ളാത്ത രൂപമായി. മലയാള സിനിമയെ തകർച്ചയുടെ വക്കിൽ നിന്ന് വീണ്ടും വസന്തകാലത്തിലേക്ക് തിരിച്ചെത്തിച്ച ഷക്കീലയെന്ന സുന്ദരി തന്റെ ശരീരം മുഴുവൻ സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ചപ്പോൾ അവരറിയാതെ അവരുടെ മേനിയും തടിച്ചുകൊഴുത്തു. ക്യാമ്പസ് ചിത്രങ്ങളിൽ നായികമാർ ആരായാലും സഹപാഠികളായി വിലസിയ മെലിഞ്ഞ സുന്ദരി നടിമാരായിരുന്നു ബീന ആന്റണിയും തെസ്നി ഖാനും. അവരും ഇന്ന് തൂക്കം കൂടി വീർത്തിരിക്കുന്നു. പേരും പ്രശസ്തിയും വർദ്ധിക്കുമ്പോൾ ഓർമ്മിക്കുക, നിങ്ങളുടെ ശരീരത്തിന്റെ ഭാരം വർദ്ധിക്കാതെ. സുന്ദരിയായി നിങ്ങൾ എത്ര കാലം ശരീരം സൂക്ഷിക്കുന്നുവോ അത്രയും കാലം നിങ്ങൾ താരങ്ങളാണ്. താരങ്ങളുടെ താരം ഞങ്ങൾ ആരാധകരും. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.